സമാന്തരശ്രേണി അഥവാ അരിത്മെറ്റിക് പ്രോഗ്രഷൻ ഓർത്തിരിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ. നമുക്കൊരു സമാന്തരശ്രേണി എടുക്കുക. നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത്, ഇതൊരു സമാന്തര ശ്രേണിയാണ്. ഇതിലത്തെ തുടർച്ചയായ മൂന്ന് പദങ്ങൾ എടുക്കുക. നാല് എട്ട് പന്ത്രണ്ട്, ഇത് എ എന്നും ഇത് ബി എന്നും ഇത് സി എന്നും കരുതുക. നമുക്കിതിലത്തെ നടുവിലത്തെ ഇരട്ടി എടുക്കുക. നടുവിലത്തെ ഇരട്ടി, നടു എട്ടിൻ്റെ ഇരട്ടി എത്രയാണ്? പതിനാറ്. എട്ടിൻ്റെ അപ്പുറം പുറമുള്ള അക്കങ്ങൾ കൂട്ടു, എട്ടിൻ്റെ അപ്പുറം പുറമുള്ള അക്കങ്ങൾ കൂട്ടുക, നാലും പന്ത്രണ്ടും കൂട്ടിയാൽ പതിനാറ്. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായി? നടുവിലത്തെ ഇരട്ടി, അതായത് ബിയുടെ ഇരട്ടി രണ്ട് ബി എന്ന് പറയുന്നതും അപ്പുറവും പുറമുള്ള സംഖ്യയുടെ തുക, അതായത് എയും സിയും കൂട്ടുക, എ പ്ലസ് സി, ഇത് രണ്ട് തുല്യമായിരിക്കും. അപ്പോൾ സമാന്തര ശ്രേണിയിലെ എ ബി സി ഇവ തുടർച്ചയായ പദങ്ങളായാൽ രണ്ട് ബി സമം എ പ്ലസ് സി ആയിരിക്കും. അടുത്തൊരു കാര്യം നോക്കാം. നമുക്കൊരു സമാന്തര ശ്രേണി എടുക്കാം. നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത്, ഇതൊരു സമാന്തര ശ്രേണിയാണ്. ഇതിൽ ഈ പദങ്ങളുടെ ശരാശരി കാണുക, ഈ പദങ്ങളുടെ ആവറേജ് കാണുക. ശരാശരി എങ്ങനെ കാണുക? തുക ബൈ എണ്ണം അല്ലേ? തുക ബൈ എണ്ണം. ഇതെല്ലാം കൂടി കൂട്ടു. നാല് എട്ടും പന്ത്രണ്ട്, പന്ത്രണ്ട് ഇരുപത്തിനാല്, ആറ് മുപ്പത് പത്ത് നാൽപ്പത് ഇരുപതും അറുപത്. തുക എത്രയാണ്? അറുപത് ബൈ എണ്ണമോ ഇതിൽ അഞ്ചെണ്ണാണ്. അറുപത് ബൈ അഞ്ച് പന്ത്രണ്ട് കിട്ടി. നോക്കൂ, ഈ പന്ത്രണ്ട് പന്ത്രണ്ട്, ഇത് ഇപ്പുറത്ത് നാല് എട്ട്, ഇപ്പുറത്ത് പതിനാറ് ഇരുപത്, അതായത് നടുവിലുള്ള സംഖ്യയാണ്. അപ്പോൾ സമാന്തര ശ്രേണിയിലെ ശരാശരി എപ്പോഴും എന്തായിരിക്കും? സമാന്തര ശ്രേണിയുടെ ശരാശരി, സമാന്തര ശ്രേണിയുടെ ശരാശരി പറയുന്നത് മധ്യത്തിലുള്ള സംഖ്യയായിരിക്കും. സമാന്തര ശ്രേണിയുടെ ശരാശരി പറയുന്നത് മധ്യത്തിലുള്ള സംഖ്യയായിരിക്കും. നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത്, T one T two T three T four T five, ഒന്നാം പദം രണ്ടാം പദം മൂന്നാം പദം നാലാം പദം അഞ്ചാം പദം. നമുക്ക് ഇതിൽ ഇതിൽ ഒന്നാം പദവും അഞ്ചാം പദവും കൂടി കൂട്ടുക. ടി വൺ ഒന്നാം പദവും അഞ്ചാം പദവും കൂട്ടും, നാലും ഇരുപതും കൂട്ടിയ ഇരുപത്തിനാല്. ഇനി നമ്മൾ രണ്ടാം പദവും നാലാം പദവും കൂട്ടു, രണ്ടാം പദവും നാലാം പദവും എട്ടും പതിനാറും കൂട്ടിയ ഇരുപത്തിനാല്. കണ്ടു? അപ്പോൾ പദങ്ങളുടെ തുക ഇത് തുല്യമാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഒന്നാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്ത് അത് കൂട്ടുമ്പോൾ ആ ഒന്നും അഞ്ചും ആറ്, രണ്ടാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് കൂട്ടുമ്പോൾ ആറ്. അപ്പോൾ സ്ഥാനങ്ങളുടെ തുക തുല്യമാകുമ്പോൾ സ്ഥാനങ്ങളുടെ തുക തുല്യമാകുമ്പോൾ പദങ്ങളുടെ തുകയും തുല്യമായിരിക്കും. എന്താണ് നമുക്ക് മനസ്സിലാക്കിയ കാര്യം? സ്ഥാനങ്ങളുടെ തുക തുല്യമായിരിക്കുമ്പോൾ പദങ്ങളുടെ തുകയും തുല്യമായിരിക്കും. ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്, ഇതൊരു സമാന്തര ശ്രേണിയാണ്. T one T two T three T four T five T six T seven. ഇതിൽ ഒന്നാം പദം ഏഴാണ്, ടി വൺ ഏഴാണ്, ഏഴാം പദം ഒന്നാണ്, ടി സെവൻ ഒന്നാണ്. അപ്പോൾ നോക്കൂ, തിരിഞ്ഞു വരികയാണ് അല്ലേ? ഒന്നാം പദം ഏഴ്, ഏഴാം പദം ഒന്ന്. ഇവിടെ ഏഴ് വരുന്നു, ഇവിടെ ഒന്ന് വരുന്നു. ഒന്നാം പദം ഏഴ്, ഏഴാം പദം ഒന്ന്. അങ്ങനെ തിരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് പൊതുവ്യത്യാസം കണ്ടു നോക്കൂ. ഇതിൽ പൊതുവ്യത്യാസം പൊതുവ്യത്യാസം എങ്ങനെ കുറയ്ക്കുക, എങ്ങനെ കാണുക? ആറിന്ന് ഏഴ് കുറയ്ക്കുക, അല്ലെങ്കിൽ അഞ്ചിന്ന് ആറ് കുറയ്ക്കുക അല്ലേ? ആറിന്ന് ഏഴ് കുറച്ചാൽ നെഗറ്റീവ് ഒന്ന്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എപ്പോഴും സമാന്തര ശ്രേണിയിലെ പൊതുവ്യത്യാസം നെഗറ്റീവ് ഒന്നായിരിക്കും. എങ്ങനെ വരുമ്പോൾ? അങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഒന്നാം പദം ഏഴ്, ഏഴാം പദം അങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ പൊതുവ്യത്യാസം എല്ലായ്പ്പോഴും നെഗറ്റീവ് ഒന്നായിരിക്കും.